ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് നമ്മളുള്ളത് സൗദിയിലുള്ള ഫിഷ് മാർക്കറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പാൻ്റെ കൂടെ ഇങ്ങനെ വന്നതാണ്, ഞങ്ങൾ മീൻ വാങ്ങാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഹാർബർ, ഇതാണ് ഇത് മാർക്കറ്റാണ്. ഇതിൻ്റെ സൈഡാണ് ഹാർബർ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഫിഷ് മാർക്കറ്റിലൊക്കെ പോയിട്ടില്ലായിരുന്നു, അതേപോലെ സൗദിയിലുള്ള ഫിഷ് മാർക്കറ്റിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ആൾക്കാരൊക്കെ അതാ മീനൊക്കെ വാങ്ങി പോവാണ്. അപ്പൊ അതാ എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ അങ്ങനെ വെള്ളമൊക്കെ കൊടുക്കും ഇങ്ങനെ അല്ലേ, അതൊരു സംഭവമാണ്. അപ്പൊ അതാ പല ഐറ്റംസ് മീനുണ്ട് കേട്ടോ ഇവിടെ. വലിയ വലിയ മീനുകളാണ് ഫുള്ള്. ഇവിടെ അതാ ഞണ്ട്, ചെമ്മീന്, കൂന്തള് സംഭവങ്ങളൊക്കെ. അതിന്റെ കളറൊക്കെ വേറെ കളർ. ഏ ഞണ്ട് പല കളറും ഉണ്ട് കേട്ടോ ഇവിടെ. നീല കളറുണ്ട്, മഞ്ഞ കളറുണ്ട്, ചെമ്മീൻ നന്നാക്കിയത്, നല്ല കൂന്തള്, നല്ല സ്റ്റൈല് കാണാന്. ഇതെന്താ ഇതെന്താ കടുക്കല്ലേ, കക്ക അങ്ങനെ എന്താ. ഇത് ഇവിടുത്തെ സൗദിത്തെ മത്തിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണത്. ഇത് ലുലു പോകുമ്പോൾ ഞാൻ വാങ്ങിക്കണ മീനാണ്. പിന്നെ ഇതാ നമ്മളെ കരിമീൻ്റെ പോലത്തെ സംഭവം. പിന്നെ ഈ മീനൊക്കെ പേരെന്താ അറിയില്ല. എവിടെ തിരിഞ്ഞാലും ഈ മീൻ തന്നെ. ഇതൊക്കെ പോയി. നല്ല അയല, അടിപൊളി അയല. പത്രയാ. ഇതൊക്കെ എന്താ മീന്, വലിയ വലിയ മീന്. എന്റെ ഒപ്പമുള്ള ആൾക്കാരെ കാണാനല്ലോ കേട്ടോ. ഈ കിളിമീൻ്റെ പോലത്തെ മീനൊക്കെ എന്തോരം വലിപ്പം. ഫിഷ് മാർക്കറ്റിലൊരു ലോകം തന്നെ അവിടെ.
അപ്പൊ നമ്മളങ്ങനെ ഇവലെന്താ വാങ്ങണ നോക്കട്ടെ കേട്ടോ. അപ്പൊ ബിരിയാണി വെക്കാൻ വേണ്ടി മീനിന് വന്നതാണ്. അയ്യോ, അതാ ജീവുള്ള മീന്.
ആ
എന്നാ കരിമീനാ? അതാ അതാ നല്ല പെടക്കണ മീന്,
പെടക്കണ പെടക്കണ തപ്പടക്കണ മീൻ. ആ ചെമ്മീൻ, ആ ചെമ്മീനൊന്നും
പിടക്കണ മീന്. ഉം അത് ചാടണുണ്ട്. ഇത് ഇത് ഇതൊക്കെ ചാടണുണ്ട്.
തിലോപ്പിയാണ്.
ഇതിനെ തൊട്ടോക്കി ആ തലക്കത്തിനെ. ആ ആക്കണം. ആ ഉം അതിന്റെ ചാട്ടം നിന്നിക്കണ. ഏ അതാ അതാ ഓടി ഓടി ഇവിടെ എത്തിക്കണേ. അതാ അതിന് ചാടിയതാണ്. ഇതാ ഇതിന്നൊക്കെ ചാടണേ.
പോയി
അതിന്റെ ഉള്ളിന്ന് അത് ചാടി പോവില്ല. അതിന്റെ ഉള്ളിക്ക് മീന് ചാടിയിട്ട്
ഇത് എഴുപത് റുപ്യ.
അതിന് എഴുപത് റിയാല്, മറ്റേ അൻപതോ?
മൂത്തതാണ് ഏറ്റവും മൂത്ത.
അത്ര വലുത് വേണ്ട. അത്ര വേണോ വലുത്?
ഇവിടെ ഇവിടെ നന്നാക്കി ഉപയോഗിക്കില്ല.
സാധനത് ഇത് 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 കാണാത്ത
ചെമ്മീൻ്റെ വലിയ വേറെ,
ചെമ്മീനല്ലേ? ഷ്രിംസ.
ഇത് വേറെ നീരാളി, നീരാളിയാണ്.
അപ്പൊ അതെന്താ? നീരാളി. ഇത് നീരാളി. ഇതൊക്കെ കാണാത്തൊരു വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ. ഇത് ചെമ്മീനാണ് സംഭവം അല്ലേ? ചെമ്മീൻ്റെതാന്ന് തോന്നുന്നുണ്ട് ഇതൊക്കെ. പല കളറ്.
അത്
ഇതൊരു കളറ്, ഇത് നീരാളി. ഇത് സീ ഫുഡ് സെക്ഷനാണ്.
വലിയ മീൻ.
ഇങ്ങനത്തത് അവിടെ കണ്ട്. മീനോണ്ടൊരു മീനോണ്ട് പല ചെമ്മീനും ചെമ്മീനാണ് പല മോഡല്. ഇതൊക്കെ എന്താ? അതൊക്കെ കടലിന്റെ അടിയിലുള്ള ചെമ്മീന്റെ സംഭവങ്ങളാണല്ലോ ഇതൊക്കെ. എൻ്റെ അമ്മേ.
വെറുതെ പറഞ്ഞു വെറുതെ ഏറെത്ര അഗ്രിയല്ലേ നാല് റുപ്യ.
ഉം അത്രയാണ്. അപ്പൊ നമ്മളിതാ ഈ മീനാണ് കേട്ടോ വാങ്ങിയത്. ഇതത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി പോട്ടെ. അപ്പൊ അവിടെ പോണം കേട്ടോ ക്ലീൻ ചെയ്യാൻ. ഇതാണ് ക്ലീൻ ചെയ്യണ സെക്ഷന്. ഇവിടുന്ന് മീൻ എടുത്തിട്ട് അവിടെ പോയി ക്ലീൻ ചെയ്യണം. മീനുകൾ വലിയ വലിയ മീനുകളാണ് ഇവിടെ ഫുള്ളായിട്ട്. അപ്പൊ ഞങ്ങളങ്ങനെ ക്ലീൻ ചെയ്യണ സ്ഥലത്തൊക്കെ പോവാണ് കേട്ടോ. ഇവിടെ തൂക്കം വേണോ?
മൂന്നിലോ?
നമ്മൾ വാങ്ങിയ മീന് മൂന്ന് കിലോനാണ് കേട്ടത്. അപ്പൊ നമ്മൾ വാങ്ങിയ മീന് ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കണ്. അപ്പൊ ഇതാണ് കടല്. കടലിന്റെ അടുത്താണ് മീൻ മാർക്കറ്റ് കണ്ടോ. അപ്പൊ ഞങ്ങൾ മീനൊക്കെ വാങ്ങി ഞങ്ങൾ തിരിച്ചു പോകുകയാണ്. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.